നമുക്കിന്ന് Yamaha Fascinoയുടെ സ്പീഡോമീറ്ററിൻ്റെ പിനിയൻ ചേഞ്ച് ചെയ്യാം. Fascino നല്ല സ്കൂട്ടറൊക്കെ തന്നെയാണ്, പക്ഷേ സ്പെയർ വൈസ് നോക്കുകയാണെങ്കിൽ ആൾ കുറച്ചൊരു എക്സ്പെൻസീവായിട്ടുള്ള ഒരു ഐറ്റാണ്. ആദ്യം സ്പീഡോമീറ്റർ കേബിള് അഴിച്ചെടുക്കണം. പിന്നെ വീൽ നട്ട് അഴിച്ച് നമ്മൾ ആക്സിലിനെ ഒന്ന് പുറത്തേക്ക് തള്ളി വെക്കണം. ഇനി നമുക്ക് ഈ ഗ്യാപ്പിലൂടെ പതുക്കെ പിനിയനും അതിൻ്റെ ഹൗസിങ്ങും ഉൾപ്പെടെയുള്ള ഒരു അസംബ്ലി പുറത്തേക്ക് എടുക്കാം. Yamaha ൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പിനിയൻ ഹൗസിംഗ് അസംബ്ലി ഒന്നാകെ വരുള്ളൂ എന്നുള്ളതാണ്. ഇതിന് കുറച്ച് വിലയും കൂടുതലുണ്ട്. ഈ പിനിയൻ അസംബ്ലി നോക്കുകയാണെങ്കിൽ പിനിയൻ്റെ റിങ് ഗിയർ കറങ്ങുമ്പോൾ മീറ്ററിനോട് ഘടിപ്പിച്ചിട്ടുള്ള വേം ഗിയർ കറങ്ങുന്നില്ല. അതിൻ്റെ കാരണം തേയ്മാനമാണ്. നമ്മൾ ഈ റിങ് ഗിയർ പുറത്തേക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ പിന്നെ അത്യാവശ്യം തേയ്മാനമുണ്ട്. സെൻട്രൽ ഭാഗം കുഴിയായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഗിയറുകൾ തമ്മിൽ കോണ്ടാക്റ്റ് കിട്ടാത്തതാണ് പ്രശ്നം. മറ്റുള്ള വണ്ടികളിൽ ഇതുപോലെ തന്നെ പിനിയൻ സെറ്റ് മാത്രമായിട്ട് നമുക്ക് കിട്ടും. സ്പ്ലെൻഡറിനൊക്കെ ആണെങ്കിൽ ഈ പിനിയനും അതിൻ്റെ പ്ലാസ്റ്റിക് ഗിയർ സെറ്റിനും എല്ലാം കൂടിയായിട്ട് മുപ്പത് രൂപയെ വിലയുള്ളൂ. എന്നാൽ Yamaha അങ്ങനെ ഇത് മാത്രമായിട്ട് തരുന്നില്ല. മാത്രമല്ല ഈ ഹൗസിങ് ഇതൊരു പ്ലാസ്റ്റിക് ഹൗസിംഗ് ആണ്. ഇതിൻ്റെ ഹൗസിങ് ഒരു പ്ലാസ്റ്റിക് പാർട്ടാണ്. ഈ പാർട്ടിന് അത്യാവശ്യം വിലയാണ് അവർ വാങ്ങുന്നത്. ഇതിൻ്റെ ഡസ്റ്റ് സീൽ എന്ന് പറയുന്നതൊരു അത്രത്തോളം എഫക്റ്റീവായിട്ടുള്ള ഒരു സാധനമല്ല. ഇതിനുള്ള സ്പ്രിങ് ഒന്നുമില്ല, മാത്രമല്ല കൃത്യമായിട്ട് ഇതിൻ്റെ അരികുകൾ സീല് ചെയ്യുന്നുമില്ല. ഇങ്ങനെ ഉള്ള ഒരു പാർട്ടിന് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ വാങ്ങുക എന്ന് പറയുന്നത് അത്രത്തോളം ശരിയായ നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിനിയൻ മാത്രം തരികയാണെങ്കിൽ നല്ലതായിരുന്നു. ഇത് ഹൗസിംഗ് ഉൾപ്പെടെ തരികയുള്ളൂ, അതിന് തന്നെ നല്ലൊരു വില വാങ്ങുമെന്ന് പറയുന്നത് അത്രത്തോളം ശരിയല്ല. സ്പീഡോമീറ്റർ ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. റിംഗ് ഗിയറിനൊപ്പം വേം ഗിയർ കറങ്ങുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. ആക്സിൽ ഒരല്പം കൂടി പുറത്തേക്ക് വലിച്ചതിന് ശേഷം നമുക്ക് പുതിയ സ്പീഡോമീറ്റർ പിനിയൻ അസംബ്ലി നമുക്ക് വീലിലേക്ക് പിടിപ്പിക്കാം. അതിൻ്റെ ശേഷം ഷോക്കപ്പ് കൃത്യമായിട്ട് ലെവൽ ചെയ്ത് ആക്സിലിന് രണ്ട് തട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആക്സിൽ തിരിച്ച് ഷോക്കപ്പിനുള്ളിലൂടെ തന്നെ ലെവലായിട്ട് കൃത്യമായിട്ട് ഇങ്ങോട്ട് പോരും. സംഭവം കൃത്യം ലെവലാണെങ്കിൽ ഹാമറും ചുറ്റികയൊന്നും ആവശ്യമില്ല, കൈ മതി. ഇനി നമുക്ക് ആക്സിൽ നട്ട് ഇടുക. അതേപോലെ സ്പീഡോമീറ്റർ കേബിള് തിരിച്ച് പിടിപ്പിക്കുക. ആക്സിൽ നട്ട് നമ്മൾ ടോർക്ക് ചെയ്ത് കൃത്യമായിട്ട് ടൈറ്റാക്കുക. ചെറിയ ആക്സിൽ നട്ടായതുകൊണ്ട് കൈകൊണ്ട് മുഴുവനായിട്ട് ടൈറ്റ് ചെയ്ത ശേഷം മാത്രം സ്പാനർ ഉപയോഗിച്ച് ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ നമ്മുടെ സ്പീഡോമീറ്ററിൻ്റെ വർക്കിംഗ് കൃത്യമാണ്. നമുക്കതൊന്ന് റോഡിൽ ഓടിച്ച് പരിശോധിക്കാം. സ്പീഡോമീറ്റർ എല്ലാം കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ നഷ്ടം ഉപഭോക്താവിനാണ്.
പിനിയൻ സെപ്പറേറ്റ് സ്റ്റോക്ക് ചെയ്യുന്ന ഒഴിവാക്കാൻ വേണ്ടിയിട്ട് Yamaha അസംബ്ലി ഉൾപ്പെടെ ഉപഭോക്താവിന് മാറ്റി കൊടുക്കുകയാണ്. ഇതിൻ്റെ നഷ്ടം എന്ന് പറയുന്നത് അൾട്ടിമേറ്റായിട്ട് സഹിക്കേണ്ടത് ഉപഭോക്താവ് മാത്രമാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും Ride Maintain Repeat.